നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഇന്ന് നരസിംഹ ജയന്തി. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി ദിവസമാണ് നരസിംഹ ജയന്തിയായി ആഘോഷിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് നരസിംഹാവതാരം. പേര് പോലെ തന്നെ സിംഹത്തിൻ്റെ മുഖവും മനുഷ്യൻ്റെ ഉടലുമാണ് ഈ അവതാരത്തിൻ്റെ പ്രത്യേകത. അസുരരാജാവായ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കാനാണ് ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതരിച്ചത്. കൃതായുഗത്തിലെ ഭഗവാന്റെ നാലവതാരങ്ങളിൽ ഏറ്റവും അവസാനത്തേതാണ് നരസിംഹാവതാരം. ശത്രു സംഹാരത്തിനായി അവതരിച്ച ഉഗ്രമൂർത്തിയാണെങ്കിലും ഭക്തരിൽ ക്ഷിപ്രപ്രസാദിയാണ് നരസിംഹമൂർത്തി. സഹോദരനായ ഹിരണ്യാക്ഷന്റെ വധത്തിനു ശേഷം ഹിരണ്യകശ്യപു ബ്രഹ്മാവിനെ തപസ് ചെയ്തു. മനുഷ്യനോ മൃഗമോ ആയുധങ്ങൾ കൊണ്ടോ രാത്രിയോ പകലോ ഭൂമിയിലോ ആകാശത്തോ പാതാളത്തിൽ വെച്ചോ തൻ്റെ മരണം നടക്കാതിരിക്കാനായിരുന്നു വരം വാങ്ങിയത്. ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ച വരത്തിൻ്റെ അഹന്തയിൽ ലോകങ്ങളെയെല്ലാം തൻ്റെ കീഴിലാക്കിയ അസുരചക്രവർത്തിയായിരുന്നു ഹിരണ്യകശ്യപു. ആരും മഹാവിഷ്ണുവിനെയോ ദേവന്മാരെയോ പൂജിക്കരുതെന്ന കൽപ്പനയും പുറപ്പെടുവിച്ചു. എന്നാൽ ഹിരണ്യകശ്യപുവിന് ജനിച്ച പ്രഹ്ലാദന്റെ ഭക്തിയോടെയുള്ള പ്രാർത്ഥന കേട്ട നിമിഷം തന്നെ തൂണ് പിളർന്ന് നരസിംഹമൂർത്തി പ്രത്യക്ഷനായി ഹിരണ്യകശ്യപുവിനെ വധിച്ചു.
എത്ര ശക്തനായ ആൾക്കും അഹങ്കാരം കൊണ്ട് നാശമുണ്ടാകും എന്ന തത്വമാണ് നരസിംഹാവതാരത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിങ്ങളുടെ ആത്മസാക്ഷാത്കാരമാണ് നിങ്ങൾക്ക് ലോകത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനം. രമണ മഹർഷി.
അടുത്തതായി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ബ്രഹ്മമസ്തകാവലീ നിബദ്ധത്തെ നമഃ ശിവായ. ജിഹ്മഗേന്ദ്രകുണ്ഡല പ്രസിദ്ധത്തെ നമഃ ശിവായ. ബ്രഹ്മണേ പ്രണീത വേദപദ്ധത്തെ നമഃ ശിവായ. ജിഹ്മകാലദേഹദത്തപദ്ധത്തെ നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. അത്ഭുതകരമായ തോജപുഞ്ചത്തിന്റെ ആദ്യ ഭാഗം കണ്ടു എന്ന് ബ്രഹ്മാവ് അസത്യം പറഞ്ഞതിൻ്റെ പേരിൽ ബ്രഹ്മാവിൻ്റെ ശിരസ് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഛേദിച്ചു എന്നാണ് കഥ. മുകളിലേക്ക് നോക്കാൻ കഴിവുള്ളവർ അസത്യം പറയില്ല എന്നാണ് ഈ കഥയിൽ നിന്നും വ്യക്തമാകുന്നത്. അങ്ങനെ ബ്രഹ്മശിരസ് വഹിച്ചവനും സർപ്പരാജനെ കർണാഭരണമാക്കിയവനുമായ ഭഗവാൻ ശ്രീ പരമേശ്വരനെ നമസ്കരിക്കുന്നു എന്ന് വിവരിക്കുന്ന ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ആറാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലിക ആറാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ബ്രഹ്മമസ്തകാവലീ നിബദ്ധോ എന്ന് ശിവനെ സംബോധന ചെയ്തു. ബ്രഹ്മാവിൻ്റെ മസ്തകാവലികൾ ധരിച്ചിരിക്കുന്നവൻ, നിബന്ധിച്ചിരിക്കുന്നവൻ. ഇവിടെ പുരാണ പ്രസിദ്ധമായ കഥ, അസത്യം പറഞ്ഞതിൻ്റെ പേരിൽ ബ്രഹ്മാവിൻ്റെ ശിരസ് ശിവൻ ഛേദിച്ചു. ആ ശിരസ് ബ്രഹ്മകപാലത്തെ പ്രാപിച്ചു എന്നൊരു ചരിത്രം. മറ്റൊന്ന്, ആ ബ്രഹ്മകപാലം ധരിച്ചുകൊണ്ട് ശിവൻ നടക്കുകയാണ് എന്ന്.
രണ്ടു തന്നെ ആയാലും ഐതിഹ്യങ്ങളിൽ, കഥകളിൽ ബ്രഹ്മാവിൻ്റെ ഒരു ശിരസാണ് ശിവൻ ധരിക്കുന്നത്. എന്നാൽ ഇവിടെ ബ്രഹ്മമസ്തകാവലീ നിബദ്ധ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ബ്രഹ്മാവിൻ്റെ മസ്തകങ്ങളുടെ കൂട്ടം ധരിച്ചിരിക്കുന്നവനെന്ന്. ഒന്നുകിൽ എല്ലാ ശിരസുകളും ബ്രഹ്മാവിൻ്റെ ശിരസ് എന്നുള്ള അർത്ഥത്തിലെടുക്കണം, അഥവാ ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെട്ട എന്നുള്ള അർത്ഥത്തിലെടുക്കണം, അല്ലെങ്കിൽ ബ്രഹ്മാവിൻ്റെ ശിരസ് അടക്കമുള്ള അനേക ശിരസ്സുകളെ മാലയാക്കി ധരിച്ചിരിക്കുന്നവൻ എന്നെടുക്കണം. ഏതു തന്നെയായാലും അവിടെ ബ്രഹ്മകപാലത്തെ ശിവൻ കൊയ്ത പുരാണം അസത്യം പറയുന്നവർക്ക് മുകളിലോട്ട് നോക്കാനുള്ള ശക്തിയില്ല. മുകളിലോട്ട് നോക്കാൻ ശക്തിയുള്ളവർ അസത്യം പറയില്ല. എന്നാൽ അത്ഭുതകരമായ തേജപുഞ്ചത്തിൻ്റെ ആദിഭാഗം ഞാൻ കണ്ടു എന്ന് ബ്രഹ്മാവ് അസത്യം പറഞ്ഞു. അതുകൊണ്ട് ബ്രഹ്മാവിൻ്റെ ശിരസ് ശിവൻ ഛേദിച്ചു. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരിക്കലും അസത്യം പറയരുത്. മുകളിലേക്ക് കാണാൻ കഴിവുള്ളവരാരും അസത്യം പറയില്ല. അസത്യം പറയുന്നവർക്ക് മുകളിലോട്ട് കാണാനുള്ള കഴിവ് നഷ്ടപ്പെടും. ഇത് ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊണ്ടാൽ നല്ലത്. അങ്ങനെയുള്ള ബ്രഹ്മകപാലത്തെ ധരിച്ചിരിക്കുന്നവനാണ് ശിവൻ. ഹേ ബ്രഹ്മമസ്തകാവലീ നിബദ്ധ തേ നമശിവായ. തുടർന്ന് ബ്രഹ്മമസ്തകാവലി നിബദ്ധ തേ നമ ശിവായ ജിഹ്മകേന്ദ്രകുണ്ഡല പ്രസിദ്ധ തേ നമ ശിവായ. ജിഹ്മക, ജിഹ്മ ശബ്ദത്തിന് കുടിലത എന്നാണ് അർത്ഥം. കുടിലഗതിയിൽ സഞ്ചരിക്കുന്നവൻ ജിഹ്മകനാണ്. ജിഹ്മഗതിയിൽ ഗമനം ചെയ്യുന്നവൻ പാമ്പ്, സർപ്പം. സർപ്പം എപ്പോഴും വളഞ്ഞ് പുളഞ്ഞാണ് ഇഴയുന്നത്. അപ്പോൾ വളഞ്ഞ് പുളഞ്ഞ് ഇഴയുന്ന ജന്തു ജിഹ്മക, സർപ്പം. അങ്ങനെയുള്ള സർപ്പരാജാവിനെ കുണ്ടലമാക്കിയവൻ, കർണാഭരണമാക്കിയവൻ. ശിവൻ്റെ ശരീരം മുഴുവൻ സർപ്പാലങ്കാരമാണ്. സർപ്പരാജാവിനെ ആഭരണമാക്കി കഴുത്തിൽ ചുറ്റി ശിവൻ്റെ ഒരു കുണ്ടലമെന്ന പോലെ, കർണാഭരണമെന്ന പോലെ ആ സർപ്പരാജൻ നിലകൊള്ളുകയാണ്. അങ്ങനെ പ്രസിദ്ധനാണ് ഭഗവാൻ. അതുകൊണ്ട് സംബോധന ചെയ്യാണ് ജിഹ്മകേന്ദ്ര കുണ്ടല പ്രസിദ്ധ തേ നമശിവായ, നിനക്ക് നമസ്കാരം.
ബ്രഹ്മണേ പ്രണീതവേദപദ്ധതേ നമ ശിവായ. ബ്രഹ്മണേ, ബ്രഹ്മത്തിനായിക്കൊണ്ട് നമസ്കാരം. ഹേ shiva, അങ്ങ് സാക്ഷാൽ ബ്രഹ്മമാകുന്നു. അവിടെ സകല ദേവതാഭാവങ്ങൾക്കും ഉപരി ഇപ്പോൾ ബ്രഹ്മമസ്തകാവലി നിബദ്ധ അല്ലെങ്കിൽ ജിഹ്മകേന്ദ്ര കുണ്ടല പ്രസിദ്ധ എന്നൊക്കെയുള്ള നാമങ്ങൾ ശിവൻ്റെ ദേവതാഭാവത്തെ കാണിക്കുന്ന നാമങ്ങളാണ്. എന്നാൽ ഇപ്രകാരം ദേവതാഭാവത്തിൽ നിലകൊള്ളുമ്പോഴും ഹേ ഭഗവൻ, നീ പരമാർത്ഥത്തിൽ ബ്രഹ്മമാകുന്നു. ആ ഒരു ഭാവം ഉൾക്കൊണ്ടാണ് ബ്രഹ്മണേ നമഃശിവായ, ബ്രഹ്മത്തിനായിക്കൊണ്ട് നമസ്കാരം. ബ്രഹ്മം ആത്യന്തികമായ സത്യം, ബ്രഹ്മം സർവജഗത് കാരണം. ഇപ്പം സർവജഗത് കാരണമായ ആത്യന്തികമായ സത്യം നീയാകുന്നു. അങ്ങനെയുള്ള നിനക്ക് നമസ്കാരം. പ്രണീതവേദപദ്ധതേ, വേദപദ്ധതിയെ ഉണ്ടാക്കിയവൻ, വേദപദ്ധതിയെ ഉണ്ടാക്കിയവൻ അവനാണ് പ്രണീതവേദപദ്ധതി. പ്രണീതവേദപദ്ധതി അവനെ സംബോധന ചെയ്യുകയാണ് പ്രണീതവേദപദ്ധതേ എന്ന്. വേദപദ്ധതി, വേദ പഠനം, വേദസ്വാധ്യായം, വൈദികങ്ങളായ കർമാചരണങ്ങൾ, അതിലൂടെ പരമമായ മുക്തി പര്യന്തമുള്ള വൈദികമായ ചര്യകളെ മുഴുവൻ നിയമിച്ചവനാരോ അവൻ ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുന്നു. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.